നമ്മുടെ വിസ്ഡം ഗ്ലോബലുകാർ അഥവാ ജിന്ന് മുജാഹിദുകൾ കേരളത്തിൽ എല്ലായിടത്തും ഓടി നടന്ന് ഇസ്ലാം വിമർശകരായ യുക്തിവാദികൾക്ക്, പ്രത്യേകിച്ച് എക്സ് മുസ്ലിങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡയലോഗ് എന്ന പേരിൽ അവർ അവസാനം മറുപടി പറയാൻ നടത്തിയ പരിപാടിയായിരുന്നു നാദാപുരത്ത് രണ്ടാഴ്ച മുമ്പ് നടത്തിയ ഡയലോഗ് പരിപാടി. അതിൻ്റെ പ്രഭാഷണങ്ങൾക്കും അതിലവതരിപ്പിച്ച വിഷയങ്ങൾക്കും മറുപടി പറയുന്ന ഒരു പരമ്പര ഞാൻ ഇവിടെ തുടങ്ങി വെച്ചിരുന്നു. അതിൻ്റെ ഒന്നാം ഭാഗം നിങ്ങൾ കേട്ട് കാണും. സമാന്തരമായി ലിയാഖത്ത് അലിയും ഇതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഡയലോഗ് പരിപാടിയിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായ TK Ashraf പറഞ്ഞ ചില കാര്യങ്ങൾക്കാണ് കഴിഞ്ഞ ഭാഗത്ത് ഞാൻ മറുപടി പറയാൻ ശ്രമിച്ചത്. അതിനോടുള്ള പ്രതികരണങ്ങളൊന്നും കാര്യമായിട്ട് എവിടെയും കണ്ടില്ല. മനുഷ്യൻ്റെ യുക്തിക്കും ബുദ്ധിക്കും ചിന്തയ്ക്കും മനുഷ്യൻ്റെ കോമൺ സെൻസിനുമൊക്കെ വല്ലാണ്ട് പരിമിതികളുണ്ട് എന്നും അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് ആ പരിമിതികൾക്കപ്പുറത്തുള്ള നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറത്തുള്ള കാര്യങ്ങളൊന്നും അറിയാനുള്ള കഴിവില്ല എന്നും ആ കഴിവ് നികത്താൻ വേണ്ടിയാണ് അള്ളാഹിൻ്റെ റസൂലിൻ്റെയും മതം നിങ്ങൾ വിശ്വസിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് എന്നുമാണ് അദ്ദേഹം ആമുഖമായിട്ട് ഈ സെമിനാറിൻ്റെ ആമുഖമായിട്ട് പറഞ്ഞത്. അതിനുള്ള മറുപടിയാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതും മറു ചോദ്യങ്ങളാണ് ഞാൻ ചോദിച്ചതും. അങ്ങനെ മനുഷ്യർക്ക് പരിമിതി ഉണ്ടെങ്കിൽ ആ പരിമിതിക്കപ്പുറത്തുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ റസൂലും അള്ളാഹുവും കിതാബിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് എങ്ങനെയാണ് മനുഷ്യർ തീരുമാനിക്കുക? എങ്ങനെയാണത് ഞങ്ങൾക്കൊക്കെ ബോധ്യപ്പെടുക? ഇവിടെ കാക്കത്തൊള്ളായിരം മതങ്ങളും കിതാബുകളും റസൂലുമാരും ദൈവങ്ങളും ഒക്കെ ഉള്ളപ്പോൾ അതിൽ നിന്ന് ഏറ്റവും ശരിയായത് ഏതാണ്? നമുക്ക് രക്ഷ കിട്ടാൻ, മോക്ഷം കിട്ടാൻ യഥാർത്ഥ ദൈവം യഥാർത്ഥ മതവും ഏതാണ് എന്ന് നമ്മളേത് ടൂൾ ഉപയോഗിച്ച് കമ്പയർ ചെയ്ത് കണ്ടെത്തുമെന്നാണ് എൻ്റെ ചോദ്യം. ആ ചോദ്യത്തിന് മറുപടി പറയേണ്ട ബാധ്യത വിസ്ഡം ഗ്ലോബലുകാർക്കുണ്ട്. ഇവിടെ യുക്തിക്ക് പരിമിതിയുണ്ട് മനുഷ്യർക്ക്. അതുകൊണ്ട് ഞങ്ങളെ റസൂലും അള്ളയും പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കണം എന്ന് പറയുമ്പോൾ ആ റസൂലും അള്ളയും ഒറിജിനലാണോ വ്യാജമാണോ എന്ന് നമ്മളെങ്ങനെ പരിശോധിക്കും? അഥവാ അതൊന്നും പരിശോധിക്കാൻ പാടില്ല എന്നാണെങ്കിൽ എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഇവിടെ കാക്കത്തൊള്ളായിരം കിതാബുകളും മതങ്ങളും ദൈവങ്ങളും ഉണ്ടായിരിക്കെ നിങ്ങളുടേത് മാത്രം ഞങ്ങളൊക്കെ സ്വീകരിക്കണമെന്നും അത് സ്വീകരിക്കാൻ പറയുന്ന യുക്തി മനുഷ്യൻ്റെ യുക്തിക്ക് പരിമിതിയുള്ളതാണ് എന്നുമാണെങ്കിൽ അതേ പരിമിത യുക്തിക്ക് മുമ്പിൽ നിങ്ങളുടെ മതത്തിനും മറ്റു മതങ്ങൾക്കും തമ്മിൽ എന്താണ് വ്യത്യാസം? എങ്ങനെയാണ് നമ്മൾ ആ വ്യത്യാസം മനസ്സിലാക്കുക? എങ്ങനെയാണ് നിങ്ങളുടെ ദൈവം ഒറിജിനലും മറ്റുള്ളത് വ്യാജവുമാണ് എന്ന് നമ്മൾ തീരുമാനിക്കുക? ഇതാണ് ചോദ്യം. അതോടൊപ്പം തന്നെ മനുഷ്യർക്കുണ്ട് എന്ന് പറയുന്ന യുക്തിപരമായ ബുദ്ധിപരമായ ഈ പരിമിതി ദൈവങ്ങൾക്ക് എന്തുകൊണ്ട് വന്നു? ഇതും നമ്മൾ പരിശോധിക്കേണ്ടതല്ലേ? നിങ്ങൾ പറയുന്ന അള്ളാഹിൻ്റെ റസൂലിൻ്റെയും കിതാബുകളും പ്രമാണങ്ങളും അതിൽ പറയുന്ന കാര്യങ്ങളുമൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്കൊക്കെ നമ്മുടെ ഈ പരിമിതമായ ബുദ്ധി ഉപയോഗിച്ച് പരിശോധിക്കുമ്പോൾ തന്നെ നമുക്കൊക്കെ ബോധ്യപ്പെടുന്ന ഒരു കാര്യം അള്ളാഹ്ക്ക് തന്നെ മനുഷ്യനേക്കാൾ 1000 മടങ്ങ് പരിമിതിയുണ്ട് എന്നാണ്. എല്ലാ അർത്ഥത്തിലും യുക്തിപരമായ പരിമിതിയുണ്ട്, വിജ്ഞാനപരമായ പരിമിതിയുണ്ട്, ധാർമ്മികമായ പരിമിതിയുണ്ട്. എന്തുകൊണ്ടാണ് അള്ളാഹു എന്ന ദൈവത്തിനും ആ ദൈവത്തിൻ്റെ ദൂതനുമൊക്കെ ഈ പറഞ്ഞ എല്ലാ മേഖലയിലും ഇത്രയധികം പരിമിതികൾ കാണപ്പെടുന്നത്? അതിൻ്റെ തെളിവുകളൊക്കെ നമ്മൾ ഖുർആൻ ക്ലാസ്സിലൊക്കെ നിരവധി തവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് ഉദാഹരണങ്ങളിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. അള്ളാഹു എല്ലാം തികഞ്ഞു നിൽക്കുന്ന, എല്ലാത്തിനും കഴിവുള്ള, ആരെയും ആശ്രയിക്കേണ്ടാത്ത, ഒരാളുടെയും സഹായം വേണ്ടാത്ത ആളാണെന്ന് ഒരു ഭാഗത്ത് വീമ്പ് പറയുകയും ആ പറയുന്നതുമായി ഒരു നിലക്കും പൊരുത്തപ്പെടാത്ത പ്രവൃത്തികൾ അള്ളാഹു ചെയ്യുന്നതായിട്ട് നമുക്ക് വിശദീകരിച്ചു തരികയും ചെയ്യുന്നു ഈ ഖുർആനിലും പ്രമാണങ്ങളിലും. അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ മനുഷ്യരോട് അവർക്ക് പരിമിതമായ യുക്തി കൊടുത്തതിന് ശേഷം അഡീഷണലായിട്ട് കൊടുക്കേണ്ട മെസ്സേജ് ഇങ്ങോട്ട് എത്തിക്കാൻ തന്നെ അള്ളാഹു കാക്കത്തൊള്ളായിരം ഏജൻറ്റുമാരെയും പോസ്റ്റ്മാൻമാരെയും ആശ്രയിക്കുന്നു. അതും സ്വന്തം സൃഷ്ടികളായ ഈ പരിമിതിയുള്ള മനുഷ്യനെ ഉൾപ്പെടെ ആശ്രയിക്കുന്നു. അപ്പോൾ പരിമിതിയില്ലാത്ത യുക്തിയുള്ള അള്ളാഹു ഈ പരിമിതിയുള്ള യുക്തിയുള്ള മനുഷ്യനെ പ്രവാചകനാക്കുക, എന്നിട്ട് വേറെ ഇടനിലക്കാരെ വെച്ചിട്ട് മലക്കുകളെ വെച്ചിട്ട് മെസ്സേജ് കൊടുത്തയക്കുക, എന്നിട്ട് ആ കൊടുത്തയച്ച മെസ്സേജ് ഇത് വായിച്ച പ്രവാചകനോ അത് കേട്ട ആളുകൾക്കോ അത് കേട്ട് എഴുതി വെച്ചവർക്കോ എഴുതി വെച്ചത് ഇന്ന് വായിച്ചു നോക്കിയവർക്കോ ഇതിനു മുമ്പത് വ്യാഖ്യാനിച്ച് അതിൻ്റെ അർത്ഥം പറഞ്ഞവർക്കോ ഒന്നും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട് അതിൽ കാക്കത്തൊള്ളായിരം വൈരുദ്ധ്യങ്ങളും ഗ്രൂപ്പുകളും ആശയപരമായ അവ്യക്തതകളും ഒക്കെ കിടന്നിട്ട് ഉഴലുന്നതാണ് നമ്മൾ കാണുന്നത്. അള്ളാഹുവിൻ്റെ ഈ ഒരു ദൗത്യം, മനുഷ്യർക്ക് മെസ്സേജ് എത്തിച്ചു കൊടുക്കുക എന്ന ദൗത്യം പോലും 99.9% പരാജയപ്പെട്ടിരിക്കുന്നു എന്നത് വ്യക്തമാണ്. അത്രയും പരിമിതി എന്തായാലും മനുഷ്യർക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. മനുഷ്യരെന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ഏറ്റെടുത്താൽ 99% ഒന്നും പരാജയപ്പെടില്ല. ചിലപ്പോൾ ഒരു 5% 10% ഒക്കെ നമുക്ക് പരാജയം സംഭവിച്ചേക്കാം. അത്ര പരിമിതിയേ മനുഷ്യർക്കുള്ളൂ. പക്ഷേ അള്ളാഹു ഒരു ദൗത്യം ഏറ്റെടുത്തിട്ട് ആ ദൗത്യം സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു എന്നാണ് നിങ്ങൾ ഈ പറയുന്ന കഥയനുസരിച്ച് തന്നെ നമുക്ക് ബോധ്യമാകുന്നത്. 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാരെ അയച്ചിട്ട് ഒരേ മെസ്സേജ് ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും നാനാഭാഷയിലും കൊടുത്തയച്ചിട്ട് അതിൻ്റെ ഒരു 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 അവശിഷ്ടം പോലും ലോകത്തെവിടെയും ബാക്കിയില്ലാത്ത വിധം അത് പരാജയപ്പെട്ടു പോയി. അവസാനത്തെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒടുക്കത്തൊരു കിതാബ് കൊടുത്തയച്ചതാണ്. അത് കൊടുത്തയക്കാൻ വേണ്ടി ആരെയും ആശ്രയിക്കേണ്ടാത്ത സർവശക്തനായ പടച്ചോൻ, സഹായം വേണ്ടാത്ത പടച്ചോൻ, ആർക്കും കാണാൻ പറ്റാത്ത മലക്ക് എന്ന് പറയുന്ന ഒരു ജന്തുവിനെ ഇടനിലക്കാരനാക്കി ആദ്യം ആശ്രയിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പരിമിതികളുള്ള മനുഷ്യരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുന്നു. എന്നിട്ട് അയാൾക്ക് മെസ്സേജ് കൊടുക്കുന്നു. എന്നിട്ട് അയാൾ അയാളുടെ ഭാഷയിൽ, മനുഷ്യൻ്റെ ഭാഷയിൽ ദൈവത്തിൻ്റെ വാക്കുകൾ ഉച്ചരിക്കുന്നു.
അപ്പോൾ മനുഷ്യൻ്റെ വാക്കും മനുഷ്യൻ്റെ നാക്കും വാടകയ്ക്കെടുക്കേണ്ട ഗതികേട്, പരിമിത യുക്തിയും പരിമിത ബുദ്ധിയുള്ള മനുഷ്യനെ തന്നെ ഇടനിലക്കാരനായിട്ട് ഏറ്റെടുക്കേണ്ട ഗതികേട്, ഇതൊക്കെ അള്ളാഹുവിൻ്റെ പരിമിതികളാണ്. ആ പരിമിതികളിലൂടെ അള്ളാഹു മനുഷ്യർക്ക് ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യർക്കുമായിട്ടൊരു മെസ്സേജ് കൊടുത്തയച്ചിട്ട് ആ മെസ്സേജ് ഇന്ന് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നൊരു ലോക ജനസംഖ്യയിൽ 10% പോലുമില്ല. അത് മനസ്സിലാക്കിയാൽ തന്നെ അത് ഉൾക്കൊള്ളുന്നവർ ആ 10%-ൻ്റെ 10% പോലുമില്ല. അതനുസരിച്ച് ലോകത്ത് ജീവിക്കാൻ തയ്യാറായിട്ടുള്ള മനുഷ്യർ എത്ര പേരുണ്ട് എന്ന് പരിശോധിച്ചാൽ 99.9% ആളുകളും ഈ മെസ്സേജ് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയവർ പോലുമല്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു ദൗത്യം ആദം നബി മുതൽ തുടങ്ങിയിട്ട് ലോകാവസാനം വരേക്ക് അള്ളാഹു ഒരു ദൗത്യം ഏറ്റെടുത്തിട്ട്, ഒരു മെസ്സേജ് എത്തിക്കുക എന്നൊരു ദൗത്യം ഏറ്റെടുത്തിട്ട് ആ ദൗത്യം തന്നെ സമ്പൂർണ്ണമായി പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ മനുഷ്യൻ്റെ യുക്തിയേക്കാൾ വലിയ പരിമിതി ഈ അള്ളാഹുവിൻ്റെ യുക്തിക്കുണ്ട് എന്നല്ല ഇന്ന് മനസ്സിലാക്കേണ്ടത്. വേറെന്തെങ്കിലും മനസ്സിലാക്കാനുണ്ടെങ്കിൽ നിങ്ങളത് വിശദീകരിക്കുക, നമുക്കപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഞാൻ പറയാൻ ഉദ്ദേശിച്ച വിഷയം അതുമല്ല. ഇനി മനുഷ്യർക്ക് പരിമിതമായ യുക്തിയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആ യുക്തിക്കപ്പുറത്തുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ ഇതിനെ ആശ്രയിക്കൂ എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. എന്തിനാണ് മനുഷ്യൻ മനുഷ്യൻ്റെ യുക്തിയുടെ പരിമിതിക്കും ബുദ്ധിയുടെ പരിമിതിക്കും ചിന്തയുടെ പരിമിതിക്കും കോമൺ സെൻസിൻ്റെ പരിമിതിക്കും ഒക്കെ പുറത്തുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമെന്നാണ്. ഇതിനെക്കുറിച്ച് ഞാൻ പിന്നീട് വിശദീകരിക്കാമെന്ന ആദ്യത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു. അത് വിശദീകരിക്കാനാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. മനുഷ്യരെന്നല്ല, ഈ പ്രകൃതിയിൽ ജന്മമെടുത്തിട്ടുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ആ ജീവിയുടെ ആവാസ വ്യവസ്ഥക്കുള്ളിൽ ആ ജീവിക്ക് എങ്ങനെ ജീവിക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള എല്ലാ കഴിവുകളും സിദ്ധികളും പ്രകൃതിയാ തന്നെ കിട്ടിയിട്ടുണ്ട്. ഏതൊരു ജീവിയെയും നിങ്ങളെടുത്തു നോക്കൂ, ആ ജീവിക്ക് ആ ജീവിയുടെ ആവാസ വ്യവസ്ഥയിൽ ജീവിച്ച് തീർക്കാൻ ആവശ്യമായ എല്ലാ കഴിവുകളും ആ ജീവിക്ക് പ്രകൃതിയിൽ നിന്ന് സ്വാഭാവികമായിട്ടും സഹജമായിട്ടും കിട്ടിയിട്ടുണ്ട്. അത് മനുഷ്യനും കിട്ടിയിട്ടുണ്ട്. മനുഷ്യനത് കിട്ടിയത് കുറച്ച് ഓവറാണ് എന്നതുകൊണ്ടാണ് മനുഷ്യൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്കൊക്കെ പോയത്. മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാൻ, നമ്മൾ ജീവിക്കുന്നത് ഈ ഭൂമിയിലാണ്. ആ ഭൂമി എന്ന് പറയുന്ന ആവാസ വ്യവസ്ഥക്കുള്ളിൽ മനുഷ്യൻ എന്ന ഒരു ജീവിക്ക് മനുഷ്യർ തന്നെ ആയിട്ടുള്ള മറ്റു സഹജീവികളോടൊപ്പം സഹകരിച്ചു കൊണ്ട് ഒരു സംഘജീവിതം നയിക്കാൻ, ഒരു സാമൂഹ്യ ജീവിതം നയിക്കാൻ ആവശ്യമായ എല്ലാ യുക്തിയും ബുദ്ധിയും കഴിവും സിദ്ധിയും മനുഷ്യർക്ക് സഹജമായി തന്നെ കിട്ടിയിട്ടുണ്ട്. അതിനൊരു പരിമിതിയില്ല. മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ യുക്തിയും കഴിവും സിദ്ധിയും മനുഷ്യർക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് ഒരു പരിമിതിയില്ല. അത് പരിമിതിക്കൊക്കെ അപ്പുറത്തേക്ക് കുറച്ച് ഓവറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് മറ്റു ജീവികളിൽ നിന്നൊക്കെ വ്യത്യസ്തരായിട്ട് മനുഷ്യർ കുറേ കൂടിയും സ്വന്തമായി ഒരുപാട് കണ്ടെത്തലുകൾ നടത്തിക്കൊണ്ട് മനുഷ്യൻ്റെ ജീവിതം നാൾക്കുനാളിങ്ങനെ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യർക്ക് ഒരുപാട് തൻ്റെ ആവാസ വ്യവസ്ഥയ്ക്കും അപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനൊക്കെ കഴിഞ്ഞത് ആവശ്യമുള്ളതിൽ കൂടുതൽ യുക്തിയും ബുദ്ധിയും ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളീ പറയുന്ന വാദം തന്നെ ശുദ്ധ അസംബന്ധമാണ്. മനുഷ്യർക്ക് ആവശ്യമുള്ള ബുദ്ധിയും യുക്തിയില്ല, അത് പരിമിതപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. മനുഷ്യർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കഴിവുകളും മനുഷ്യർക്കുണ്ട്. ജീവിക്കാൻ ആവശ്യമായിട്ടുള്ളതിൽ കൂടുതൽ കഴിവുകൾ മനുഷ്യർക്കുണ്ട്. ആ കൂടുതൽ കഴിവ് ലേശം കിട്ടിയതുകൊണ്ടാണ് മനുഷ്യർ മനുഷ്യൻ്റെ യുക്തിയിലും ബുദ്ധിയിലും കൊള്ളാത്ത, മനുഷ്യൻ്റെ ചങ്കിൽ കൊള്ളാത്ത സാധനങ്ങൾ മിണുങ്ങാൻ വേണ്ടി പോവുകയും അങ്ങനെ പോയി അത് ചങ്കിൽ കുടുങ്ങി ഈ വല്യടങ്ങേറല്ലേ ഇപ്പോൾ അകപ്പെടുകയും ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഈ വിസ്ഡം ഗ്ലോബലുകാർ ഇന്ന് ഈ സെമിനാർ നടത്തേണ്ടി വന്നത് നിങ്ങളുടെ ചങ്കിൽ ഇത് കുടുങ്ങിയത് കൊണ്ടാണ്. കാരണം നിങ്ങളിത് വലിയ യുക്തിയാണ് ശാസ്ത്രമാണ് എന്ന് പറഞ്ഞ് ലോകം മുഴുവൻ പ്രചരിപ്പിച്ചിട്ട് അവസാനം നിങ്ങളോട് അതിനെക്കുറിച്ച് യുക്തിപരമായ ചോദ്യങ്ങളും സംശയങ്ങളും ഉന്നയിക്കുമ്പോൾ, ഇതിനകത്തുള്ള മണ്ടത്തരങ്ങളും വൈരുദ്ധ്യങ്ങളും എടുത്ത് ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ കഴിയാതെ ഇത് ചങ്കിൽ കെട്ടിയതുകൊണ്ടാണ് നിങ്ങൾ മനുഷ്യൻ്റെ യുക്തിയുടെ പരിമിതിയെക്കുറിച്ച് ഇന്ന് വാചാലമായി സംസാരിക്കുന്നത്. ആവശ്യമില്ലാത്തത് കൊത്താൻ പോകേണ്ട കാര്യമുണ്ടായിരുന്നില്ല മനുഷ്യർക്ക്. മനുഷ്യർക്ക് ഇന്നുള്ള വിവരമൊന്നും ഈ ദൈവങ്ങളുണ്ടായ കാലത്ത് ഇല്ലാതെ പോയതുകൊണ്ടാണ് ദൈവങ്ങൾക്ക് മനുഷ്യനേക്കാൾ വലിയ പരിമിതികളുണ്ടായത്. ദൈവങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ പരസ്പര വിരുദ്ധമായിട്ടുള്ള വിഡ്ഢിത്തങ്ങളായി മാറിയത്, പരിഹാസ്യമായ കെട്ടുകഥകളായി മാറിയത് മനുഷ്യന് ചങ്കിൽ കൊള്ളാത്ത ദൈവങ്ങളെയൊക്കെ മനുഷ്യൻ ഉണ്ടാക്കാൻ പോയതുകൊണ്ടാണ്. ദൈവങ്ങൾ ഉണ്ടാക്കേണ്ട ഒരാവശ്യവും മനുഷ്യനുണ്ടായിരുന്നില്ല. പക്ഷെ മനുഷ്യൻ അന്ന് തൻ്റെ ആവാസ വ്യവസ്ഥയിൽ തൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന പല വിഷയങ്ങൾക്കും പരിഹാരം കാണാൻ സ്വന്തമായ കഴിവിന് അന്നത്തെ പരിമിതി കാരണം കഴിയാത്തതുകൊണ്ട് മനുഷ്യർ അതിനൊക്കെ പകരം സങ്കല്പിച്ചുണ്ടാക്കിയ മണ്ടൻ കഥകളാണ് ദൈവങ്ങളായിട്ടും മതങ്ങളായിട്ടൊക്കെ ഇന്ന് പരിണമിച്ച് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. പക്ഷേ ഇന്ന് മനുഷ്യൻ്റെ മുമ്പിലുള്ള അതുപോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ മനുഷ്യർക്ക് കഴിഞ്ഞിട്ടുണ്ട് ഏറെക്കുറെ. അതുകൊണ്ട് തന്നെ മനുഷ്യൻ പരിഹാരം കണ്ടു കഴിഞ്ഞ വിഷയങ്ങളിൽ പോലും ഈ ദൈവങ്ങളും മതങ്ങളും മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങൾ മണ്ടത്തരങ്ങളാണെന്നും വിവരക്കേടുകളാണെന്നും അസംബന്ധങ്ങളാണ് എന്നും ഇന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ ബോധ്യപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ നിങ്ങളുടെ മതങ്ങളെയും ദൈവങ്ങളെയും ഇന്ന് വിമർശിക്കുന്നത്. അപ്പോഴാണ് നിങ്ങൾ മറുപടി പറയാൻ കഴിയാതെ ചങ്കിൽ കെട്ടിയിട്ട് ബബ്ബബയടിക്കുന്നത്. ആ ബബ്ബബയുടെ ഭാഗമായിട്ട് നിങ്ങൾ ഒടുക്കം കണ്ടുപിടിച്ചിട്ടുള്ള വൈക്കോൽ തുരുമ്പാണ് മനുഷ്യൻ്റെ യുക്തിക്കുള്ള പരിമിതി എന്ന്.
യുക്തിക്ക് പരിമിതി ഉണ്ടെങ്കിൽ ആ പരിമിതിയുള്ള യുക്തിയിൽ നിന്നാൽ മതി മനുഷ്യൻ. അതിൻ്റെ അപ്പുറത്തേക്ക് എന്തിന് പോകണമെന്നാണ് ചോദിക്കുന്നത്. നമ്മൾ മറ്റു ജീവികൾക്കൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള യുക്തിയും ബുദ്ധിയും ഉണ്ട്, അതനുസരിച്ച് അവ ജീവിക്കുന്നുണ്ട്. മനുഷ്യർക്കും ഇവിടെ ജീവിക്കാൻ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ സ്വയം കണ്ടെത്താനും അന്വേഷിക്കാനും പരിഹാരങ്ങൾ കാണാനുമുള്ള കഴിവുണ്ട്. ആ കഴിവ് ഉപയോഗിച്ച് മനുഷ്യൻ മനുഷ്യൻ്റെ വിജ്ഞാനവും വർദ്ധിച്ചുകൊണ്ട് മനുഷ്യൻ്റെ ജീവിതം അങ്ങനെ മെച്ചപ്പെടുത്തിക്കൊണ്ട് പോകുന്നു. ആ പ്രക്രിയയിൽ മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്നതിലപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു സൗകര്യം പറഞ്ഞു തരാനോ എന്തെങ്കിലും ഒരു വിജ്ഞാനം പകർന്നു തരാനോ നിങ്ങളീ പറയുന്ന ഏതെങ്കിലും ദൈവങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ദൈവങ്ങൾ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ അതിനകത്ത് മനുഷ്യർ ഇന്ന് കണ്ടെത്തിയിട്ടുള്ള മനുഷ്യൻ്റെ ജീവിതത്തിന് ആവശ്യമുള്ള ആധുനികമായിട്ടുള്ള മനുഷ്യൻ്റെ ഒരു വിജ്ഞാനവും അതിനകത്ത് ഇല്ലയെന്ന് മാത്രമല്ല, ആ വിജ്ഞാനത്തിലൂടെ പൊളിഞ്ഞു പോയ മണ്ടത്തരങ്ങൾ അതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൽ നിന്നാണ് നമ്മൾ മനുഷ്യൻ ചങ്ക് കൊള്ളാത്തത് വിഴുങ്ങാൻ പോയത് കൊണ്ടാണ് ഈ കെട്ടുകഥകളിൽ വൈരുദ്ധ്യങ്ങൾ വന്നത്, വിഡ്ഢിത്തങ്ങൾ വന്നത് എന്ന തിരിച്ചറിവിലെത്തുന്നതും ആ കാര്യം നിങ്ങളോട് നമ്മൾ പറയുന്നതും. നിങ്ങളുടെ ദൈവങ്ങൾ അവതരിപ്പിച്ചു എന്ന് പറയുന്ന നിങ്ങളുടെ വെളിപാട് പുസ്തകങ്ങളിലും മതകിതാബുകളിലും മനുഷ്യർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊന്നുമില്ല. അതേസമയത്ത് ആ കാലഘട്ടത്തിൽ അതൊക്കെ പറഞ്ഞ മനുഷ്യൻ ജീവിച്ചിരുന്ന ആ പരിമിതിയുടെ കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ വിജ്ഞാനവും മനുഷ്യൻ്റെ ചിന്തയും യുക്തിയും എത്രമാത്രം പരിമിതമായിരുന്നോ അതിനേക്കാൾ 1000 മടങ്ങ് പരിമിതിയുള്ള കഥാപാത്രങ്ങളെയാണ് മനുഷ്യൻ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. ആ കഥാപാത്രങ്ങളാണ് ഇന്ന് മനുഷ്യൻ്റെ മുമ്പിൽ പരിഹാസ്യ കഥാപാത്രങ്ങളായി മാറിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള കോപ്രായങ്ങളുമായിട്ട് ഇന്ന് കൂടുതൽ പരിഹാസ്യരാകാൻ ഇറങ്ങി പുറപ്പെടുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യർക്ക് ജീവിക്കാൻ ആവശ്യമുള്ള യുക്തിയും ബുദ്ധിയും അതിനപ്പുറത്തുള്ള യുക്തിയും ബുദ്ധിയും മനുഷ്യർക്കുണ്ട്. അതുകൊണ്ട് മനുഷ്യൻ്റെ യുക്തി പരിമിതമാണ് എന്ന വാദം തെറ്റാണ്. അത് പരിമിതമാണ് എന്ന് നിങ്ങൾ പറയുന്നത് നിങ്ങൾ എവിടേക്കോ പരിധി നിശ്ചയിച്ചതിന് ശേഷം അവിടേക്ക് എത്താൻ പറ്റുന്നില്ല എന്നതുകൊണ്ടാണ്. നിങ്ങൾ ഭൂമിയിൽ ഒതുങ്ങുന്നില്ല. നിങ്ങൾ നമ്മുടെ ആവാസ വ്യവസ്ഥയുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ഭൂമിയും അതിൻ്റെ പരിസരവും അല്ലെങ്കിൽ അതിൻ്റെ ആസന്ന പരിസരത്തുള്ള നമ്മുടെ സൗരയൂഥം മാത്രം എടുക്കുക, ആ സൗരയൂഥത്തിലൊന്നും ഒതുങ്ങാതെ നിങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ അപ്പുറം അതിൻ്റെ അപ്പുറം അതിൻ്റെ അപ്പുറം അതിൻ്റെ അപ്പുറം എന്ത് എന്ന് അന്വേഷിക്കാൻ പോകുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് യുക്തിക്കും ബുദ്ധിക്കും പരിമിതി ഉണ്ടാവുന്നത്. അത് അന്വേഷിക്കാൻ വേണ്ടിയല്ല പ്രകൃതി മനുഷ്യനെ ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. പ്രകൃതിയായാൽ നിന്ന് പ്രകൃതിയുടെ ഒരു ഉൽപ്പന്നമാണ് മനുഷ്യൻ. പ്രകൃതിയുടെ ഉൽപ്പന്നമാണ് മനുഷ്യൻ്റെ തലച്ചോറ്. ആ തലച്ചോറിലൂടെയുള്ള മനുഷ്യൻ്റെ ചിന്തയും യുക്തിയൊക്കെ ഈ പ്രകൃതിയിലെ പദാർത്ഥങ്ങൾ പരിണമിച്ച് പ്രകൃതിയിൽ നിന്ന് ഉത്ഭൂതമായിട്ടുള്ളതാണ്. പ്രകൃതിയിൽ ഇതൊക്കെ പരിണമിച്ചുണ്ടാവുമ്പോൾ ആ ഉണ്ടായ വസ്തുവിന് ഇവിടെ ആ വസ്തുവായി തന്നെ അല്ലെങ്കിൽ ആ ജീവിയായി തന്നെ നിലനിൽക്കാനും ജീവിക്കാനും ആവശ്യമായിട്ടുള്ള എല്ലാ സിദ്ധികളും സഹജമായി തന്നെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാ ജീവികളും ഇവിടെ അവയുടെ സഹജ സ്വഭാവം അനുസരിച്ച് ജീവിച്ച് മരിച്ചു പോകുന്നത്. മനുഷ്യർക്കും അങ്ങനെ ജീവിച്ച് മരിച്ചു പോകാൻ ആവശ്യമായിട്ടുള്ള യുക്തിയും ബുദ്ധിയൊക്കെ ഉണ്ട്.
മനുഷ്യൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മനുഷ്യൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റിയ ഒരു ജീവിയല്ല എന്നുള്ളതാണ്. പരസ്പരം സഹകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സംഘജീവിയാണ്, ഒരു സാമൂഹ്യ ജീവിയാണ്. പ്രകൃതിയിൽ മറ്റു സാമൂഹ്യ ജീവികളുണ്ട്. ആ സാമൂഹ്യ ജീവികളും പരസ്പരം സഹകരിക്കുന്നുണ്ട്. പരസ്പരം സഹകരിക്കാൻ ആവശ്യമായിട്ടുള്ള യുക്തിയും അതല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള സഹജ പ്രേരണകളുമൊക്കെ അതാത് ജീവികളുടെ ജനിതകത്തിൽ തന്നെ പ്രകൃതി കോഡ് ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു കാക്കയുടെ കൂട് പൊളിക്കുമ്പോൾ ആ മറ്റു കാക്കകളൊക്കെ വിളിച്ചു വരുത്തിയിട്ട് എല്ലാ കാക്കകളും കൂടിയിട്ട് കൂട് പൊളിച്ചവരെ ആക്രമിക്കാൻ വരുന്നത്. കാരണം കാക്കയ്ക്ക് ഒറ്റയ്ക്ക് സാധ്യമാവില്ല. കാക്ക കൂട്ടമായിട്ട് ഇര തേടുകയും കൂട്ടമായിട്ട് ജീവിക്കുകയും ചെയ്യുന്ന ഒരു ജീവിയാണ്. നമ്മുടെ സാമൂഹ്യ ജീവിതം പോലെയല്ല കാക്കയുടെ സാമൂഹ്യ ജീവിതം. പക്ഷേ അവ പരസ്പരം പല കാര്യങ്ങളിലും സഹകരിക്കുന്നുണ്ട്. ഒരു കാക്കയ്ക്ക് ഒരു ഭക്ഷണ സാധനം, വലിയൊരു പാമ്പിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ പാമ്പിനെ തിന്നാൻ കാക്ക ഒറ്റയ്ക്ക് കൊത്തി തിന്ന് പറന്നു പോവുകയല്ല ചെയ്യുന്നത്. സഹജീവികളായ മറ്റു കാക്കകളൊക്കെ പാട്ടുപാടി വിളിച്ചു വരുത്തിയിട്ട് എല്ലാവരും കൂടെ സദ്യ ഉണ്ടിട്ടാണ് കാക്ക പിരിഞ്ഞു പോകുന്നത്. അപ്പോൾ ഭക്ഷണം തേടുന്ന കാര്യത്തിലും സുരക്ഷയുടെ കാര്യത്തിലും പ്രത്യുൽപാദനത്തിൻ്റെ കാര്യത്തിലും കൂടുണ്ടാക്കുകയും കുട്ടികളെ വളർത്തുകയും ചെയ്യുന്ന കാര്യത്തിലുമൊക്കെ കാക്കകൾ പരസ്പരം സഹകരിക്കുന്നുണ്ട്. അങ്ങനെ സഹകരിക്കാൻ ആ കാക്കകൾക്ക് ഏതെങ്കിലും കാക്ക റസൂൽ വന്നിട്ട് കിതാബ് കൊടുത്തതുകൊണ്ടല്ല കാക്കയ്ക്ക് അതിനുള്ള അറിവ് കിട്ടിയത്. കാക്കയ്ക്ക് അതിന് സഹജമായിട്ടുള്ള ഒരു വികാരം അതിൻ്റെ ജനിതകത്തിലുള്ളത് കൊണ്ടാണ്. തേനീച്ചക്ക് കൂടുണ്ടാക്കാൻ ഞാൻ വഹിയിറക്കി കൊടുത്തു എന്ന് നിങ്ങളുടെ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. ആ വഹിയിറക്കി കൊടുക്കൽ എങ്ങനെയാണ്? തേനീച്ചകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു മുഹമ്മദ് എന്ന് പറയുന്ന ഒരു തേനീച്ചയെ പിടിച്ചിട്ട് റസൂൽ മുഹമ്മദ് ആക്കിയിട്ടല്ലല്ലോ, അല്ലെങ്കിൽ തേനീച്ചകൾക്കൊരു കിതാബ് കൊടുത്തിട്ടല്ലല്ലോ, അതല്ലെങ്കിൽ ഒരു ജിബ്രീൽ വന്നിട്ട് ഓരോ തേനീച്ചൻ്റെയും പിന്നാലെ പോയിട്ട് കൂടിങ്ങനെ ഉണ്ടാക്കുക കൂടിങ്ങനെ ഉണ്ടാക്കുക എന്ന് ഓതി കൊടുത്തിട്ടല്ലല്ലോ. തേനീച്ചക്ക് കൂടുണ്ടാക്കേണ്ടത് എങ്ങനെ എന്നത് തേനീച്ചയുടെ ജനിതകത്തിലാണ് കോഡ് ചെയ്തിട്ടുള്ളത്. പ്രകൃതിയിലെ ഏതൊരു ജീവിയും എങ്ങനെ ജീവിക്കണം എന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സഹജമായി ആ ജീവിയിൽ ഇതുപോലെ ജനിതക കോഡുകളായിട്ട് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പ്രകൃതി. മനുഷ്യർക്ക് എങ്ങനെ ജീവിക്കണം എന്ന്, എങ്ങനെ സഹകരിക്കണം, എങ്ങനെ സാമൂഹ്യ ജീവിതം നയിക്കണം എന്നൊക്കെ പിടികിട്ടാൻ ആവശ്യമായിട്ടുള്ള ബുദ്ധിയും യുക്തിയും സഹജമായ സാമൂഹ്യ വികാരങ്ങളും ഒക്കെ നമുക്കും ഇതുപോലെ നമ്മുടെ ജനിതകത്തിൽ തന്നെ ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മളുടെ സഹജമായ യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് നമ്മുടെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ കൂടുതൽ നന്നായി സഹകരിച്ച് നന്നായി എങ്ങനെ ജീവിക്കാം, പരസ്പരം സഹകരിച്ചുകൊണ്ട് ജീവിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ചില ധാർമ്മിക നിയമങ്ങളും ചട്ടങ്ങളും സദാചാരവും ധാർമ്മികതയൊക്കെ വേണ്ടി വന്നത്. സദാചാരത്തെക്കുറിച്ചും ധാർമ്മികതയെക്കുറിച്ചും പഠിപ്പിക്കാനാണ് അള്ളാഹു അഡീഷണൽ കിതാബ് കൊടുത്തയച്ചത് എന്നാണല്ലോ നിങ്ങളുടെ വാദം. അതിൻ്റെ ആവശ്യം മനുഷ്യർക്കില്ല. മനുഷ്യർ ബാക്കി എല്ലാ കാര്യങ്ങളിലും പരസ്പരം സഹകരിക്കുമ്പോൾ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ ഉണ്ടാക്കി സഹകരിക്കുന്നത് ഏതെങ്കിലും കിതാബ് നോക്കിയിട്ടല്ല, മനുഷ്യരുണ്ടാക്കിയ കിതാബുകളനുസരിച്ചാണ്.
ട്രാഫിക് നിയമത്തിൻ്റെ ഉദാഹരണമൊക്കെ ഞാൻ മുമ്പ് പലതവണ പറഞ്ഞിട്ടുണ്ട്. അതിസങ്കീർണമായ ട്രാഫിക് സംവിധാനങ്ങളിൽ ഇന്ന് മനുഷ്യർ വാഹനങ്ങൾ പരസ്പരം കൂട്ടിമുട്ടാതെ ഓടിക്കുന്നു. പരിമിതിയുണ്ട്. ആ പരിമിതി കൊണ്ടാണ് ആക്സിഡൻ്റൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ എങ്കിലും ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് വാഹനങ്ങൾ മനുഷ്യർ പരസ്പരം കൂട്ടിമുട്ടാതെ ഓടിക്കുന്നത് ട്രാഫിക് നിയമങ്ങളുണ്ടാക്കിയതുകൊണ്ടാണ്. ഏതെങ്കിലും 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ വന്ന് കൊടുത്തയച്ച ഏതെങ്കിലും കിതാബിൽ നിങ്ങൾ വണ്ടികൾ ഇങ്ങനെയാണ് ഓടിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ട്രാഫിക് നിയമം പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ അത്രയും സങ്കീർണതയുള്ള സാമൂഹ്യ വിഷയങ്ങളൊക്കെ മനുഷ്യർ മനുഷ്യരുടെ യുക്തി കൊണ്ടാണ് കണ്ടെത്തി ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിൽ പിന്നെ കക്കൂസ് പോകുമ്പോൾ ഏത് കാലെടുത്ത് വെക്കണം എന്ന് പറയാനും തലീക്കെട്ടിൻ്റെ വാല് എത്ര നീളം വേണമെന്ന് പറയാനും ഒരു ദൈവത്തിൻ്റെ കിതാബൊന്നും മനുഷ്യർക്ക് ആവശ്യമില്ല. അതൊക്കെ മനുഷ്യൻ്റെ യുക്തി കൊണ്ട് മനുഷ്യർക്ക് കണ്ടെത്താൻ കഴിയുന്ന കാര്യമുള്ളൂ. പിന്നെ ആവശ്യമുണ്ട് എന്ന് നിങ്ങൾ പറയുന്നത് എന്താണ്? പ്രപഞ്ചത്തിൻ്റെ അപ്പുറത്ത് ആരെങ്കിലും ഉണ്ടോ, അയാൾക്ക് എന്തെങ്കിലും വേണ്ടതുണ്ടോ എന്ന കാര്യമാണ്. ആ പറയുന്ന കഥകളെല്ലാം തന്നെ മനുഷ്യൻ്റെ യുക്തിക്കൊള്ളാത്ത കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി മനുഷ്യൻ പോയതുകൊണ്ട് മനുഷ്യൻ കെട്ടിയുണ്ടാക്കിയ മണ്ടൻ കെട്ടുകഥകളാണ്. കാരണം ആ കഥകളിലെ മണ്ടത്തരങ്ങൾ തന്നെയാണത് കെട്ടുകഥയാണെന്നുള്ളതിൻ്റെ തെളിവ്. കാരണം ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കിയ ഒരു ദൈവത്തിന് നമ്മൾ മനുഷ്യർ ഏത് നേരം സ്തുതിച്ചുകൊണ്ട് ഇരിക്കണമെന്നും നിസ്കരിച്ചുകൊണ്ടിരിക്കണമെന്നും അയാൾക്ക് നമ്മൾ ഒട്ടകത്തിനെയും ആടിനെയും കഴുത്തറുത്ത് കൊടുക്കണമെന്നും അയാൾക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇവിടെ വാളെടുത്ത് വെട്ടണമെന്നുമൊക്കെ നമ്മളെ ഈ കിതാബിൽ പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ എന്തിനാണ് അയാൾക്ക് ഇതിൻ്റെയൊക്കെ ആവശ്യമെന്ന് നമ്മൾ ചോദിച്ചു പോകും. എല്ലാം തികഞ്ഞിരിക്കുന്ന സർവജ്ഞാനിയായ സർവശക്തനായ പരിപൂർണനായിട്ടിരിക്കുന്ന ഒരു ദൈവത്തിന് താൻ സൃഷ്ടിച്ചു വിട്ട ഈ മഹാപ്രപഞ്ചത്തിൽ ഒരു മണൽത്തരിയേക്കാൾ നിസ്സാരമായ ഈ ഭൂമിയിൽ ജീവിക്കുന്ന കോടാനുകോടി ജീവികളിൽ ഒരു ജീവി മാത്രമായ ഈ മനുഷ്യർ തന്നെ പുകഴ്ത്തി സ്തുതിച്ചും നിസ്കരിച്ചും തനിക്ക് വേണ്ടിയിട്ട് കഴുത്ത് വെട്ടിയും തനിക്ക് വേണ്ടിയിട്ട് ചോര ഒലിപ്പിച്ചും ഒക്കെ ഇവിടെ ത്യാഗം ചെയ്യണം, ഇല്ലെങ്കിൽ അങ്ങേർക്ക് ദേഷ്യം വരും, അങ്ങേരെ പിടിച്ച് നമ്മൾ അടുപ്പിലിട്ട് കത്തിക്കുമെന്നൊക്കെ കഥ പറയണമെങ്കിൽ ആ ദൈവത്തിന് ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? അപ്പോൾ ആ ദൈവം നമ്മളെക്കാൾ തരം താഴ്ന്ന നമ്മളെക്കാൾ പരിമിതികളുള്ള ഏതോ ഒരു വിചിത്ര ജീവിയാണ് ആ ദൈവം എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ദൈവത്തെക്കുറിച്ച് നമ്മൾ സംശയങ്ങൾ ചോദിക്കും. ദൈവത്തെ അറിഞ്ഞിട്ട് വേണം നമുക്ക് ജീവിക്കാനെന്നാണ് ഇവർ പറയുന്നത്. ദൈവത്തെ അറിഞ്ഞിട്ട് ജീവിക്കണമെങ്കിൽ ആദ്യത്തെ ദൈവത്തെ അറിയാൻ നമ്മൾ ദൈവത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കണ്ടേ? അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ പറ്റാത്തതുകൊണ്ടാണ് നിങ്ങൾ ഈ കോപ്രായവും കൊണ്ടിറങ്ങിയത്. മനുഷ്യൻ്റെ യുക്തിക്ക് പരിമിതിയുണ്ട്. മനുഷ്യൻ്റെ യുക്തിക്ക് പരിമിതി ഉണ്ടെങ്കിൽ ആ പരിമിതിക്ക് അപ്പുറത്തേക്ക് യുക്തിയും കൊണ്ട് പോകേണ്ട ആവശ്യം മനുഷ്യരില്ല. നമ്മുടെ ചങ്കിൽ കൂടെ കൊള്ളുന്ന സാധനം നമ്മൾ മിണുങ്ങിയാൽ മതി. അല്ലാതെ നമ്മൾ വലിയ പാറക്കഷ്ണം മിണുങ്ങണം, അല്ലെ ഹിമാലയ പർവ്വതം നമ്മൾ മിണുങ്ങണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ ചങ്കിന് വീതിയില്ലാത്തതുകൊണ്ടാണ് നമുക്ക് മിണുങ്ങാൻ പറ്റാത്തതെന്ന് പറയേണ്ട ആവശ്യമില്ല. നമ്മളത് മിണുങ്ങാൻ പോകേണ്ട കാര്യമില്ല. അത് മിണുങ്ങാൻ പോയത് കൊണ്ടാണ് മണ്ടത്തരങ്ങൾ പറ്റിയത്. നമ്മുടെ പൂർവീകർക്ക് അവർക്ക് ഈ ചുറ്റുപാടുകളെക്കുറിച്ച് വേണ്ടത്ര വിജ്ഞാനമില്ലാത്തതുകൊണ്ട് അറിവില്ലാത്തതുകൊണ്ട് അവരെന്തൊക്കെയോ സങ്കല്പിച്ചുണ്ടാക്കി.
അവർ സങ്കല്പിച്ചുണ്ടാക്കിയ കഥാപാത്രങ്ങൾ അവരെപ്പോലെ പരിമിതിയുള്ളവരായി. ആ പരിമിതിയാണ് ദൈവങ്ങളിൽ നമ്മൾ കാണുന്നത്. അവർക്ക് ബലി കിട്ടണം, അവർക്ക് സ്തുതി കിട്ടണം, അവർക്ക് ആരാധന കിട്ടണം, അവർക്ക് തവാഫ് കിട്ടണം, അവർക്ക് കല്ലേറ് കിട്ടണം, അവർക്ക് മൊട്ടയടി കിട്ടണം എന്നൊക്കെ മനുഷ്യർ പറഞ്ഞുണ്ടാക്കിയതാണ്. അത് അള്ളാഹുവിന് മാത്രമല്ല ഇതൊക്കെ വേണ്ടത്, എല്ലാ ദൈവങ്ങൾക്കും ഇതൊക്കെ വേണം. അപ്പോൾ മറ്റു വ്യാജന്മാരെന്ന് നിങ്ങൾ ആക്ഷേപിക്കുന്ന ദൈവങ്ങൾക്ക് വേണ്ടിയിരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് നിങ്ങൾ അള്ളാഹ്ക്കും വേണ്ടത് എന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഖുർആനിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഹജ്ജ് പോലുള്ള കർമ്മങ്ങളൊക്കെ ഇതിൻ്റെ ആചാരമായിട്ട് വന്നത്. ഇതൊക്കെ പ്രാകൃത കാലത്ത് മനുഷ്യരുണ്ടാക്കി വെച്ചിട്ടുള്ള വിഗ്രഹാരാധനയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ്. ദൈവത്തെ, പ്രകൃതിയിലെ ശക്തികളെ ദൈവങ്ങളായി ആരാധിക്കാൻ തുടങ്ങിയ കാലം മുതൽ ആ ദൈവങ്ങളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മനുഷ്യർ കാട്ടിക്കൂട്ടിയിരുന്ന വിഡ്ഢിത്തങ്ങളും കോപ്രായങ്ങളുമാണ് ഈ വ്യാജനല്ല ഒറിജിനലാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് വന്ന ഈ ദൈവങ്ങളും നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതുതന്നെയാണ് ഈ ദൈവങ്ങളും മറ്റു ദൈവങ്ങളെപ്പോലെ തന്നെ മനുഷ്യൻ സൃഷ്ടിച്ച വ്യാജ ദൈവങ്ങളാണ് എന്ന് നമ്മൾ പറയുന്നത്. നമ്മുടെ ബോധ്യമാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ യുക്തിക്ക് പരിമിതിയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾ പറഞ്ഞത് മിണുങ്ങിക്കോളി എന്ന മറുപടി ഒരു മറുപടിയേ അല്ല. അത് നിങ്ങൾ പറയുന്ന എല്ലാ കഥകളെയും സോപ്പ് കുമിള പോലെ ഒടച്ചു കളയുന്ന ഒരു വിചിത്ര വികലവാദം മാത്രമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ മനുഷ്യൻ്റെ യുക്തിക്ക് പരിമിതി ഉണ്ട് എന്ന് പറയുന്നത് അസംബന്ധമാണ്. കാരണം യുക്തിക്കും ബുദ്ധിക്കും വേണ്ട പരിമിതി എന്ന് പറയുന്നത് മനുഷ്യർക്ക് ജീവിക്കാൻ ആവശ്യമുള്ളതാണ്, മനുഷ്യർക്ക് ഇവിടെ നിലനിൽക്കാൻ ആവശ്യമുള്ളതാണ്, മനുഷ്യൻ്റെ സർവൈവലിന് ആവശ്യമുള്ളതാണ്. ഒരു സാമൂഹ്യ ജീവി എന്ന നിലക്ക് മനുഷ്യർക്ക് പരസ്പരം സഹകരിച്ചുകൊണ്ട് ജീവിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നമുക്ക് നമ്മുടെ അനുഭവങ്ങളിലൂടെ വികസിപ്പിച്ചെടുത്ത ധാർമ്മിക നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ തന്നെ മതി. അത് വികസിപ്പിക്കാനുള്ള യുക്തി നമുക്കുണ്ട്. അത് കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കാനുള്ള യുക്തിയും ബുദ്ധിയും നമുക്കുണ്ട്. അതനുസരിച്ചാണ് നമ്മൾ ഇന്നത്തെ ധാർമ്മിക അവസ്ഥയിലേക്ക് പുരോഗമിച്ചിട്ടുള്ളത്. നിങ്ങളുടെ പരിമിതിയില്ലാത്ത ദൈവങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് കിതാബ് ഇറക്കി, മെസ്സേജ് ഇറക്കി പറഞ്ഞു തന്നു എന്ന് പറയുന്ന ഈ കാര്യങ്ങളിൽ ഇന്നത്തെ മനുഷ്യൻ മനുഷ്യൻ്റെ ചിന്തയിലൂടെയും യുക്തിയിലൂടെയും വിജ്ഞാനത്തിലൂടെയും നേടിയിട്ടുള്ള ധാർമ്മികതയുടെ ആയിരത്തിലൊരംശം പോലുമില്ല. അതിനേക്കാൾ വളരെ പ്രാകൃതവും അപരിഷ്കൃതവും അസംബന്ധ ജടിലവും വിവരക്കേടുകളും നിറഞ്ഞതാണ് നിങ്ങളുടെ മതഗ്രന്ഥങ്ങളിലൂടെ നിങ്ങൾ അവതരിപ്പിക്കുന്ന ധാർമ്മികത. അതുകൊണ്ടാണ് ഈ മതഗ്രന്ഥങ്ങൾ മനുഷ്യനേക്കാൾ പരിമിതിയുള്ള ദൈവങ്ങൾ, അഥവാ മനുഷ്യനേക്കാൾ പരിമിതിയുള്ള പഴയ മനുഷ്യർ നിർമ്മിച്ച മനുഷ്യനേക്കാൾ പരിമിതിയുള്ള കഥാപാത്രം. ഇന്ന് നമുക്ക് അത്തരം കഥാപാത്രങ്ങളെ ആശ്രയിച്ചുകൊണ്ടല്ല ധാർമ്മിക ജീവിതം നയിക്കേണ്ടത് എന്ന തിരിച്ചറിവുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ മതങ്ങളെയും ദൈവങ്ങളെയും തള്ളിക്കളയണമെന്ന് പറയുന്നത്. ഇത് ചങ്കിൽ കെട്ടിയതുകൊണ്ട് കുറേ ആളുകൾ ഇന്ന് മനുഷ്യർക്ക് സമാധാനത്തോടെ പരസ്പരം സ്നേഹിച്ച് സഹകരിച്ച് ജീവിക്കാനുള്ള സാഹചര്യത്തെ തടസ്സപ്പെടുത്തുന്നു. ആ തടസ്സപ്പെടുത്തലിന് നടക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങളെ ഞങ്ങൾ വിമർശിക്കുന്നത്. ഞങ്ങൾക്ക് കാലാകാലം നിങ്ങളെ വിമർശിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള യാതൊരു ഉദ്ദേശവുമില്ല. ലിയാഖത്തലിയൊക്കെ പലതവണ അത് പറഞ്ഞിട്ടുണ്ട്, ഞാനും അത് എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അന്ധവിശ്വാസവുമായിട്ട് ജീവിക്കുക, പക്ഷെ അത് മറ്റുള്ളവരുടെ മേക്കിട്ട് കയറുന്ന വിധത്തിലായാൽ അതിനെ നമ്മൾ വിമർശിക്കും. ഇവിടെ ഇസ്ലാം മതം അനുസരിച്ച് മുസ്ലിങ്ങൾ ജീവിക്കുന്നതിന് നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ ഇസ്ലാം മതം മറ്റുള്ളവരുടെ മേക്കിട്ട് കയറുന്ന തലത്തിലുള്ളതായിരിക്കരുത്. നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് ചക്കരയാണെങ്കിൽ മറ്റുള്ളവർക്ക് അവരുടെ വിശ്വാസവും ചക്കരയാണ്. എല്ലാ വിശ്വാസക്കാർക്കും അവരുടെ വിശ്വാസം അത് പരസ്പരം ഉപദ്രവകരമാവാത്ത വിധത്തിൽ അതിനൊരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് നിസ്കരിക്കുകയോ നോൻപ് നോൽക്കുകയോ ഹജ്ജ് ചെയ്യുകയോ അല്ലെങ്കിൽ ഖുർആൻ ഓതുകയോ പാട്ടുപാടുകയൊക്കെ ചെയ്യാം. പക്ഷെ അതിനപ്പുറത്തേക്ക് മുറത്തിൽ കയറിയിട്ട് മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ കുതിര കയറാനോ അതിനെ പരിഹസിക്കാനോ അവരെ മതം മാറ്റാൻ നടക്കാനോ മതം കച്ചവടം ചെയ്യാൻ തെരുവിലിറങ്ങാനോ അതിനൊക്കെ നിങ്ങൾ മെനക്കെട്ടാൽ അതിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യവും ഒരു ജനാധിപത്യ സമൂഹത്തിൽ, ഒരു ബഹുസ്വര സമൂഹത്തിൽ ഉണ്ട്. അത് നമ്മൾ എടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ വിമർശിക്കുന്നത്. നിങ്ങളെന്ന് മതപ്രചരണം അവസാനിപ്പിക്കുന്നുവോ, നിങ്ങളെന്ന് തെരുവുകളിൽ നിന്നും പൊതു ഇടങ്ങളിൽ നിന്നും നിങ്ങളുടെ മതത്തിൻ്റെ കച്ചവടവും പ്രചരണവും അവസാനിപ്പിക്കുവോ, അന്ന് നമ്മൾ നിർത്തും. നിങ്ങളെന്ന് മറ്റുള്ളവരുടെ വിശ്വാസങ്ങൾക്ക് മേൽ കുതിര കയറുന്നത് നിർത്തുന്നുവോ, അന്ന് നിങ്ങളുടെ വിശ്വാസത്തെ വിമർശിക്കുന്നത് നമ്മൾ നിർത്തും. ഇത് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളൊരു നയമാണ്. അല്ലാതെ നമുക്ക് ലോകത്തുള്ള എല്ലാവരും നിരീശ്വരവാദികളാവണം എന്നുള്ള യാതൊരു ലക്ഷ്യവുമില്ല. നിരീശ്വരവാദം വേറെ വിഷയമാണ്. ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും നമുക്ക് വിഷയമല്ല. പക്ഷേ മതങ്ങൾ ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ളിടത്തല്ല നിൽക്കുന്നത്. മതങ്ങൾ അതുക്ക് മേലെയാണ്. അത് വാളെടുത്തിട്ട് ഈ മതം ലോകത്തെല്ലാവരുടെയും തലയിൽ അടിച്ചേൽപ്പിക്കണമെന്നും അതിനു വേണ്ടിയിട്ട് നമ്മൾ ഹിജ്റ പോകണമെന്നും അതിനുവേണ്ടി നമ്മൾ ജിഹാദ് നടത്തണമെന്നും ആദ്യം നമ്മൾ ഉത്ബോധനം നടത്തണമെന്നും ഉത്ബോധനം കഴിഞ്ഞിട്ട് രണ്ടാം ഘട്ടം നമ്മൾ വാളെടുക്കണമെന്നൊക്കെ ഈ മതത്തിൻ്റെ പേരിൽ പഠിപ്പിക്കുമ്പോഴാണ് ഈ മതം ശരിയല്ല, ഇത് യുക്തിക്കല്ല, മനുഷ്യൻ്റെ ധാർമ്മികതയ്ക്കും നിരക്കുന്നതല്ല എന്ന് നമ്മൾ പറയേണ്ടി വരുന്നത്. അതുപോലെ തന്നെ ആധുനിക മനുഷ്യൻ്റെ ധാർമ്മികത എന്ന് പറയുന്നത് ലോകത്ത് മനുഷ്യരായി ജനിച്ച എല്ലാവരും അവർക്കൊക്കെ ജീവിക്കാനുള്ള അവകാശമുണ്ട്, അവർക്കെല്ലാം തുല്യമായ അന്തസ്സും തുല്യമായ അവകാശങ്ങളുമുണ്ട്. ഇതാണ് ജനാധിപത്യത്തിൻ്റെയും മനുഷ്യാവകാശത്തിൻ്റെയും അടിസ്ഥാന തത്വം. അതനുസരിച്ച് എല്ലാ മതക്കാരും എല്ലാ സംസ്കാരക്കാരും ഒരുപാട് ഭാഷക്കാരും ഒരുപാട് ഗോത്രക്കാരും ഒക്കെ ആയിട്ടുള്ള മനുഷ്യർ ലോകത്ത് എല്ലായിടത്തും പരസ്പരം സഹകരിച്ച് ജീവിക്കുമ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ഒരു ഇൻക്ലൂസീവ്നെസ് എല്ലാവർക്കും ഉണ്ടാവണം. അതിനുള്ളൊരു വിശാല മനസ്സെല്ലാവർക്കും ഉണ്ടാവണം. അതിനാണ് നമ്മൾ ബഹുസ്വരത എന്ന് പറയുന്നത്, അതിനാണ് നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത്. അതൊക്കെ ആധുനിക കാലത്തിൻ്റെ മനുഷ്യൻ്റെ ധാർമ്മികതയാണ്. നിങ്ങൾക്കതൊന്നുമില്ല. നിങ്ങൾ ഫാസിസമാണ് മുന്നോട്ട് വെക്കുന്നത്, നിങ്ങൾ ഏകാധിപത്യമാണ് മുന്നോട്ട് വെക്കുന്നത്, നിങ്ങൾ ഏകമതവാദമാണ് മുന്നോട്ട് വെക്കുന്നത്, നിങ്ങൾ ഏകദൈവവാദമാണ് മുന്നോട്ട് വെക്കുന്നത്. നിങ്ങളുടെ ഏകദൈവവാദം എന്ന തൗഹീദ് തന്നെ ആധുനിക മനുഷ്യൻ്റെ ധാർമ്മിക ചിന്തയ്ക്കുമേൽ ഉയർത്തുന്ന വെല്ലുവിളിയാണ്, വാളാണ്. ഇവിടെ പല മതങ്ങളും പല ദൈവങ്ങളും ഉണ്ട്. ആ ദൈവങ്ങളുമായിട്ട് ആ മനുഷ്യർ ജീവിച്ച് പൊയ്ക്കോട്ടെ. അവിടെ നിങ്ങൾ നിങ്ങളുടെ ദൈവമാണ് അതിലും മുന്തിയത് എന്ന് പറഞ്ഞിട്ട് ആരുടെയും മേക്കിട്ട് കയറാൻ പോകണ്ട. കാരണം ഒരു ദൈവവും മുന്തിയതല്ല. എല്ലാ ദൈവങ്ങളും ഇതുപോലെ മനുഷ്യനേക്കാൾ പരിമിതിയുള്ള ദൈവങ്ങളാണ്. സഹായം വേണ്ട എന്ന് പറയുന്ന ദൈവങ്ങൾ സ്വന്തം സൃഷ്ടികളുടെ സഹായത്തിന് വേണ്ടി പിന്നാലെ കെഞ്ചുന്ന വിചിത്രമായ വൈരുദ്ധ്യമാണ് എല്ലാ മതങ്ങളിലുമുള്ളത്. അതൊക്കെ പറയുമ്പോൾ യുക്തിക്ക് പരിമിതിയുണ്ട് എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ ആ യുക്തിയുടെ പരിമിതി എല്ലാവർക്കും ബാധകമാണ്, നിങ്ങൾക്കും ബാധകമാണ്, നിങ്ങളുടെ ദൈവങ്ങൾക്കും ബാധകമാണ്. അതുകൊണ്ട് മനുഷ്യൻ തൽക്കാലം പരിമിതമായ യുക്തി കൊണ്ട് ഇവിടെ ജീവിച്ചാൽ മതി. ആ യുക്തിയിൽ കൊള്ളാത്ത കാര്യങ്ങൾ തേടി പ്രപഞ്ചത്തിൻ്റെ അപ്പുറത്തേക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ് ഇന്ന് ചെയ്യാനുള്ളത്. അത് പോവാൻ ശരിയായ അറിവ് നേടാൻ ശാസ്ത്രത്തിൻ്റെ മാർഗത്തിലൂടെ അതിന് കഴിവുള്ള ആളുകൾ അത് ചെയ്തോളും. അവർ ശരിയായ അറിവ് കൊണ്ടുവരുമ്പോൾ നമുക്കത് സ്വീകരിക്കാം. അതുവരെ നമുക്ക് നമ്മുടെ ജീവിതവുമായിട്ട് സമാധാനമായിട്ടും സഹകരിച്ചുകൊണ്ടും മുന്നോട്ട് പോകാമെന്നാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതിന് നിങ്ങൾ തടസ്സം നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ വിമർശിക്കുന്നത്. ഇതാണ് ഈ മറുപടി പരമ്പരയിലെ രണ്ടാം ഭാഗം എന്ന നിലക്ക് ആദ്യം പറഞ്ഞതിൻ്റെ ഒരു ചെറിയ വിശദീകരണം എന്ന നിലക്ക് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്. ഇനി നിങ്ങളുടെ ഡയലോഗിലെ പ്രധാനപ്പെട്ട പ്രഭാഷണങ്ങൾ എടുത്തുകൊണ്ട് നിങ്ങൾ യുക്തിയുടെ മതമാണ് ഇസ്ലാം എന്ന് പറഞ്ഞിട്ടൊരു പ്രഭാഷണം അതിൽ നടത്തിയിട്ടുണ്ട്. ആ പ്രഭാഷണം എടുത്തിട്ട് അതിൽ പറഞ്ഞ എല്ലാ വാദങ്ങൾക്കും നമ്മൾ വിശദമായ മറുപടി തുടർന്നുള്ള വീഡിയോകളിൽ തരാം. ഈ മറുപടികളോടാണ് നിങ്ങൾ പ്രതികരിക്കേണ്ടത്. അല്ലാതെ മറുപടി പലവട്ടം പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങൾ കേട്ടില്ല കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് പഴയ ആക്രി സാധനങ്ങളുമായിട്ട് വീണ്ടും നിങ്ങൾ പരിപാടി നടത്തിയാൽ നിങ്ങളെ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ കൂടുതൽ പരിഹാസ്യരാക്കാൻ നമ്മൾക്കും നമ്മൾ പറഞ്ഞ മറുപടികൾ ആവർത്തിക്കേണ്ടി വരും.